നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു ദുരൂഹമായ അപകടം, എന്തപകടവുമായിക്കോട്ടെ, ദുരൂഹമായ ഒരു അപകടം നടക്കുന്നു എന്ന് വിചാരിക്കുക. ഇത് അപകടമാണോ അട്ടിമറിയാണോ എന്ന് നമുക്ക് സംശയമുണ്ടാകും. അട്ടിമറി സാധ്യതകൾ ഏറെയുണ്ട്, എന്നാൽ അപകടമായി മാറാനുള്ള സാധ്യതയുമുണ്ട്. അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ സമാനമായ മറ്റൊരു അപകടം നടക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയാണ് എങ്കിൽ ദുരൂഹത വർദ്ധിക്കുകയാണ്. ആദ്യത്തേതും രണ്ടാമത്തേതുമായ അപകടങ്ങൾ അട്ടിമറിയാകാനുള്ള സാധ്യത വളരെയേറെയാണ്. കാരണം ഇതിനു പിന്നിൽ ചില ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ടാകാം എന്ന് സംശയിക്കും. നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഈ അപകടങ്ങളുടെ ആഴങ്ങളിലേക്ക് പോകും. വളരെ വിശാലമായ അന്വേഷണം നടക്കും. ഒടുവിൽ എന്താണ് എന്ന് കണ്ടെത്തും. പറഞ്ഞു വരുന്നത് അഹമ്മദാബാദിൽ നടന്ന വിമാനാപകടത്തെക്കുറിച്ച് തന്നെയാണ്. ആ വിമാനാപകടം നടന്ന അന്ന് മുതൽ തന്നെ നമ്മളെല്ലാവരും ചർച്ച ചെയ്യുന്നത് അട്ടിമറി സാധ്യതയെക്കുറിച്ചാണ്. ആരെങ്കിലും ഇങ്ങനെ ഒരു അപകടം വരുത്തി വെച്ചതാകുമോ? ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരാക്രമണമായിരിക്കുമോ അത്? ഏതാണ്ട് 250-ലധികം ആളുകൾ മരിച്ച ആ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചതൊരു അട്ടിമറിയായിരുന്നോ? ഏതെങ്കിലും ഭീകര ആക്രമണമായിരുന്നോ അത്? അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങൾ വിമാനങ്ങളിൽ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് വരുത്തിച്ച ഒരപകടമാണോ അത്? എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ ഇപ്പോഴും നടന്നു വരികയാണ്. കാരണം ഈ കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര വ്യോമയാന സഹമന്ത്രി ഈ അട്ടിമറിയുടേതടക്കമുള്ള സാധ്യതകൾ ഇപ്പോഴും രാജ്യത്തെ വിവിധ ഏജൻസികൾ അന്വേഷിച്ചു വരികയാണ് എന്നറിയിച്ചത്. അതായത് എയർലൈൻ ആക്സിഡൻറ്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയാണ് ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്. ഈ ഏജൻസിക്ക് പുറമെ NIA അടക്കമുള്ള സംവിധാനങ്ങൾ അഹമ്മദാബാദ് വിമാനാപകടത്തെക്കുറിച്ച് ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് പറഞ്ഞാൽ തീർച്ചയായും സർക്കാർ ഇതിൻ്റെ അട്ടിമറി സാധ്യതകൾ ഇപ്പോഴും ഇഴകീറി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ്. പുറമേ കേന്ദ്ര സർക്കാർ ഇത് അട്ടിമറി അല്ല, അട്ടിമറി സാധ്യതകൾ തള്ളിയിട്ടുണ്ട്. എങ്കിലും രഹസ്യമായി അന്വേഷണം നടക്കുന്നു എന്ന് തന്നെയാണ് മന്ത്രിയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇപ്പോഴിതാ സമാനമായ മറ്റൊരു അപകടം കൂടി, അത് അപകടത്തിലേക്ക് പോയില്ല എങ്കിൽ കൂടി സമാനമായ ഒരു തകരാർ എയർ ഇന്ത്യ വിമാനത്തിന് ഈ അപകടം നടന്ന് 2 ദിവസം, അതായത് ഒരു കൃത്യമായി പറഞ്ഞാൽ 38 മണിക്കൂറിനുള്ളിൽ നടന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഈ അട്ടിമറി സാധ്യതയുടെ സംശയങ്ങൾ വർദ്ധിക്കുകയാണ്. അതായത് ജൂൺ 12-നാണ് അഹമ്മദാബാദിൽ വിമാനാപകടമുണ്ടാകുന്നത്. ഉച്ചയ്ക്ക് ഏതാണ്ട് 1:30-യോടുകൂടി പറന്നുയർന്ന വിമാനം നിമിഷങ്ങൾക്കകം തന്നെ നിലം പൊത്തുന്നു. അതിൻ്റെ ഓൾട്ടിറ്റ്യൂഡ് നഷ്ടപ്പെട്ട് വിമാനം പറന്നുയരാൻ കഴിയാതെ താഴേക്ക് പതിക്കുകയാണ് ഉണ്ടായത്. പൈലറ്റിന് യാതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മെയ്ഡേ കോൾ പൈലറ്റ് കൊടുത്തു എന്ന് പറയുന്നു. അതിൻ്റെ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറുകളുടെ വിവരങ്ങൾ ശേഖരിച്ചു വരുന്നതേയുള്ളൂ. അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് വരുന്നതേയുള്ളൂ. അതിനിടയിലാണ് മന്ത്രിയുടെ പ്രസ്താവന വന്നിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിവരങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞ് അത് അപകടമാണോ അട്ടിമറിയാണോ എന്ന ഒരു സ്ഥിതിയിലേക്ക് അല്ല എന്ന ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കും. ഈ രണ്ടാമത്തെ വിമാനാപകടം നടന്നത് ജൂൺ 12-ന് ആദ്യത്തെ വിമാനാപകടം നടക്കുന്നു. 38 മണിക്കൂറിനുള്ളിൽ രണ്ടാമത്തെ എയർ ഇന്ത്യ വിമാനത്തിനും സമാനമായ തകരാറ് സംഭവിച്ചു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ DGCAക്ക് ലഭിച്ചത്. അതായത് ദില്ലിയിൽ നിന്നും വിയന്നയിലേക്ക്, ഇതും ഒരു അന്താരാഷ്ട്ര ഫ്ലൈറ്റാണ്, ദില്ലിയിൽ നിന്നും വിയന്നയിലേക്ക് തിരിച്ച ഒരു വിമാനത്തിന് ദില്ലി വിമാനത്താവളത്തിൽ നിന്നും, അതും ബോയിങ് 777 വിമാനമാണ്. ഈ വിമാനം ദില്ലിയിൽ നിന്ന് പറന്നുയർന്ന് ഏതാണ്ട് അല്പസമയത്തിന് ശേഷം 900 അടിയിലേക്ക് ഇതിൻ്റെ ഓൾട്ടിറ്റ്യൂഡ് നഷ്ടപ്പെട്ട് വിമാനം വീണു എന്നാണ്. ഇതിന് മുന്നേ തന്നെ, ഈ അപകടമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ വിമാനത്തിൻ്റെ നേരത്തെ ഈ അലാറം നൽകാനുള്ള, നേരത്തെ മുന്നറിയിപ്പ് നൽകാനുള്ള സംവിധാനം പ്രവർത്തിക്കുകയും ആ മുന്നറിയിപ്പ് പൈലറ്റിന് ലഭിച്ചു. Don't zinc എന്ന മുന്നറിയിപ്പാണ് പൈലറ്റിന് ലഭിച്ചത് എന്നാണ് DGCAക്ക് റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത്. Don't zinc എന്ന മുന്നറിയിപ്പ് പൈലറ്റിന് ലഭിക്കുകയും പൈലറ്റ് സമയോചിതമായി ഇടപെട്ട് കൊണ്ട് ഈ എയർക്രാഫ്റ്റിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത് അതിന് പകരം സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് പറന്നുയർന്നു എന്നാണ് ഇപ്പോൾ DGCAക്ക് ഈ എയർലൈൻ നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ഇങ്ങനെ ഒരു അപകടമുണ്ടായാൽ അത് തീർച്ചയായും DGCA അറിയിക്കണമെന്നാണ്. ഈ റിപ്പോർട്ടാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ ഇഴകീറി പരിശോധിക്കുന്നത്. ആദ്യത്തെ വിമാനവും ഏതാണ്ട് 9 മണിക്കൂറിലേറെ പറക്കേണ്ട വിമാനമായിരുന്നു. ആ വിമാനത്തിൽ നിറയെ ഇന്ധനമുണ്ടായിരുന്നു. ആ ഇന്ധനത്തിൻ്റെ ശക്തിയാണ് ഇത്രയധികം കാഷ്വാലിറ്റി ഉണ്ടാക്കിയത് എന്ന് നമുക്കറിയാം. രണ്ടാമത്തെ വിമാനം ദില്ലിയിൽ നിന്നും വിയന്നയിലേക്ക് പോകേണ്ടിയിരുന്ന ആ വിമാനവും ഏതാണ്ട് സമാനമായി 9 മണിക്കൂറിൽ കൂടുതൽ പറക്കേണ്ട വിമാനമായിരുന്നു. ആ വിമാനത്തിനുള്ളിലും ഏതാണ്ട് ഈ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ഉണ്ടായ അത്രയും ക്വാണ്ടിറ്റി ഇന്ധനം ഉണ്ടായിരുന്നു. ആ വിമാനവും ടേക്ക് ഓഫ് ചെയ്ത ഉടനെയാണ് ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ടത്. പക്ഷേ ആ വിമാനത്തിൻ്റെ മുന്നറിയിപ്പ് സംവിധാനം കൃത്യമായി പ്രവർത്തിച്ചതുകൊണ്ട് ആ അപകടം ഒഴിവായി. പിന്നീട് ഈ ഫ്ലൈറ്റ് തിരിച്ചിറക്കേണ്ടതായിട്ടോ ഒന്നും വന്നില്ല. 9 മണിക്കൂർ 8 മിനിറ്റ് കൊണ്ട് ഏതാണ്ട് 2:56 AM July 14-ാം തീയതി പുലർച്ചെ 2:56-നാണ് ഈ ഫ്ലൈറ്റ് ദില്ലിയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യുന്നത്. അത് 9 മണിക്കൂറും 8 മിനിറ്റും പറന്ന ശേഷം കൃത്യസ്ഥാനത്ത് വളരെ സുരക്ഷിതമായി ഇറങ്ങി എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ DGCAക്ക് ലഭിക്കുന്നത്. ഈ റിപ്പോർട്ടാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ ഒത്തുനോക്കുന്നത്. ഈ രണ്ട് അപകടങ്ങളിലും ഉണ്ടായ, അല്ലെങ്കിൽ ഈ രണ്ട് സാങ്കേതിക തകരാറുകളിലും ഉണ്ടായ സാമ്യതയാണ് ഇപ്പോൾ അധികൃതർ പരിശോധിച്ചു വരുന്നത്. എന്തായാലും ഇത് വളരെ വലിയ രീതിയിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ DGCAക്ക് ലഭിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക.
പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.